കിളിയന്തറസെന്റ് തോമസ് ഹൈസ്‌കൂളിൽ സംസ്ഥാന വടംവലി ചാമ്പ്യൻഷിപ്പിൽ റണ്ണറപ്പായ കണ്ണൂർ ടീമിന്റെ ഭാഗമായ വടംവലി താരങ്ങളെ ആദരിച്ചു. അണ്ടർ 17 വിഭാഗത്തിൽ അഭിനവ് ബോസ്, നെയ്തേൽ അഭിലാഷ്, നവീൻ സി എന്നിവരെയും അണ്ടർ 15 വിഭാഗത്തിൽ ആദിത്യൻ KS, Albin, Ashil Varghese, Muhammad Raihan, Sudheesh C, under 16 boys ജില്ലാ ഹോക്കി ചാമ്പ്യൻഷിപ്പിൽ മികച്ച കളിക്കാരനായ അജിത് സജി എന്നിവരാണ് ആദരവ് ഏറ്റുവാങ്ങിയത്. പ്രധാന അധ്യാപിക മഞ്ജു ജെയിംസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ആന്റണി ആനക്കല്ലിൽ അധ്യക്ഷനായി. പായം പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും ടീം മാനേജരും പരിശീലകനുമായ റോബിൻ ജോസഫ്, റുബീന എന്നിവരെ ആദരിക്കുകയും ചെയ്തു. വാർഡ് മെമ്പർ അനിൽ എം കൃഷ്ണൻ, സിസ്റ്റർ വിനയ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി നിഷ ഓസ്റ്റിൻ നന്ദി പറഞ്ഞു.
സന്തോഷത്തോടെയും അഭിമാനത്തോടും കൂടിയാണ് നാം ഈ ഒരു ദിവസം കൊണ്ടാടുന്നത്. നമുക്കറിയാം, നമ്മുടെ കിളിയന്തറ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം പുതുമയല്ല എന്നറിയാം. പക്ഷേ സ്കൂള് തുറന്ന് ഈ ഒരു മാസം, ജൂൺ മാസം സ്കൂള് തുറന്ന് ജൂലൈ ഈ ഒരു പകുതി ആവുമ്പോഴത്തേനും നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. നമ്മൾ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന അല്ലെങ്കിൽ കേരളത്തിൽ മികച്ച വിജയം നേടുന്ന കുട്ടികളെ നമുക്ക് വാർത്തെടുക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം മറ്റൊരു സന്തോഷം, നാഷണലിലേക്ക് തെരഞ്ഞെടുത്ത ആദിത്യൻ ഇന്നിപ്പം കിട്ടിയ വാർത്തയാണ്. അപ്പം നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ ഈ ഒരു നിലയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, റോബിൻ മാഷിയുടെയും ജ്യോതി മാഷിയുടെയും ഇവിടെയുള്ള അധ്യാപക കൂട്ടായ്മയുടെയും ഒക്കെ പ്രവർത്തനത്തിന്റെ ഭാഗമായി നമ്മുടെ കിളിയന്തറ സ്കൂളിന്റെ യശസ് ഉയർത്തിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ വരുന്ന വിദ്യാർത്ഥികളൊക്കെ ഓരോ വർഷവും മികവ് തെളിയിച്ച് തെളിയിച്ച് സ്കൂളിന്റെ അഭിവൃദ്ധി മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മുടെ മുന്നിലുള്ളത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.